ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമഃ. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. അയോധ്യാകാണ്ഡം ലക്ഷ്മണഗുഹ സംവാദം. ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മി ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലേ കിടക്കുന്നത് കണ്ട് അതിദുഃഖം കലർന്ന് ബാഷ്പാകുലനായി ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു തുടങ്ങിനാൻ. പുഷ്കരനേത്രനെ കണ്ടില്ലയോ സഖേ, വർണ്ണതൽപേ ഭുവിദാരുമൂലെ കിടന്ന് അർണോജ നേത്രൻ ഉറങ്ങുമാറായിതു സ്വർണ്ണതൽപേ ഭവനോത്തമേ സൽപുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറുപ്പ് കൊള്ളും മുന്നമിന്നിഹ പല്ലവ പല്യങ്ക സീംനി വനാന്തരേ ശ്രീരാമദേവന് ദുഃഖമുണ്ടാക്കുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയി. മന്ദരാജിത്തമാസ്തായ കൈകേയി താൻ ഹന്തമഹാപാപം ആചരിച്ചാളല്ലോ ശ്രുത്വ ഗുഹോക്തികൾ യുദ്ധമാഹന്ത സൗമിത്രിയും സത്തരമുത്തരം ചൊല്ലിനാൻ. ഭദ്രമതേ ശൃണു മദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. കസ്യ ദുഃഖസ്യ കോ ഹേതുർജഗത്രേ കസ്യ സുഖസ്യ വാ കോ വി ഹേതുസ്സഖേ. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. ദുഃഖ സുഖങ്ങൾ ദാനം ചെയ്വതിനാര് ഉൾക്കാമ്പിലോർത്ത് കണ്ടാൽ ഇല്ല നിർണയം. ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാ വിധിവ്രത. തോന്നുന്നത് അജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്ക് അതേതുമേ ഞാൻ ഇതിൽ നിന്ന് കർത്താവെന്ന് തോന്നുന്നു മാനസതാരിൽ. വൃഥാഭിമാനേന കേൾ വൃഥാഭിമാനേന കേൾ ലോകം നിജ കർമ്മസൂത്രബന്ധം സഖേ. ഭോഗങ്ങളും നിജകർമാനുസാരികൾ മിത്രാരുദാസീന ബാന്ധവദ്വേഷം മധ്യസ്ഥ സുഹൃജനഭേദബുദ്ധിഭ്രമം ചിത്രമത്രേ നിരൂപിച്ചാൽ സ്വകർമ്മങ്ങൾ എത്ര വിഭാവ്യതേ തത്ര യഥാ തഥാ ദുഃഖം സുഖം നിജകർമാവശാഗതം ഒക്കെ ഉൾക്കാമ്പുകൊണ്ടു നിനച്ചതിൽ യദ്യദ്ദാഗതം തത്ര കാലാന്തരേ തത്തൽ ഭുജിച്ച് അതിസ്വസ്ഥനായി വാഴണം. ഭോഗത്തിനായി കൊണ്ട് കാമിക്കുകയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കുകയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദഹർഷാദികൾ ചിത്തേ ശുഭാശുഭകർമ്മഫലോദേ മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ടു നിത്യം ഉൽപ്പന്നം വിധിവിഹിതം സഖേ. സൗഖ്യദുഃഖങ്ങൾ സഹജമേവർക്കുമേ നീക്കാവതെല്ലാം സുരാസുരന്മാരാലും. ലോകേ സുഖാനന്തരം ദുഃഖമായി വരും. ആകുലമില്ല ദുഃഖാനന്തരം സുഖം. നൂനം ദിനരാത്രി പോലെ ഗതാഗതം മാനസേ ചിന്തിക്കിൽ ഇത്രയും അല്ലടോ. ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യ സംസ്ഥമായും വരും. രണ്ടും അന്യോന്യ സംയുക്തമായി ഏവനുമുണ്ടു ജലപങ്കമെന്ന പോലെ സഖേ. ആകയാൽ ധൈര്യേണ വിദ്വജനം ഹൃദയ ശോകഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. ഇഷ്ടമായുള്ളത് തന്നെ വരുമ്പോഴും ഇഷ്ടമല്ലാത്തത് തന്നെ വരുമ്പോഴും ദുഷ്ടാത്മനാമരുവുന്നു ബുധജനം. ദൃഷ്ടമെല്ലാം മഹാമായേതി ഭാവനാൽ യുദ്ധം ഗുഹനും സുമിത്രാത്മജനുമായി വൃത്താന്തവേദം പറഞ്ഞു നിൽക്കും നേരം മിത്രൻ ഉദിച്ചിതു. സത്വരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തരുളി ചെയ്തു. തോണി വരുത്തുകന്നപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്നാശു വണങ്ങിനാൻ സ്വാമിന്യം. ദ്രോണികാ സമാരുഹ്യതാം സൗമിത്രിണാ ജനകാത്മജയാ സമം തോണി തുഴയുന്നതും അടിയൻ തന്നെ. മാനവ വീരാ മമ പ്രാണവല്ലഭ ശൃംഗിവേരാധിപൻ വാക്ക് കേട്ടന്നേരം മംഗലദേവതയാകിയ സീതയെ കൈയും പിടിച്ചു കരേറ്റി ഗുഹനുടെ കൈയും പിടിച്ചു താനും കരേറിയിടിനൻ. ആയുധം എല്ലാം എടുത്തു സൗമിത്രിയും ആയുധമായൊരു തോണി കരേറിനാൻ. ജ്ഞാതിവർഗത്തോടുകൂടെ ഗുഹൻ പരമാദരവോട് വഹിച്ചിതു തോണിയും. മംഗലാഭംഗിയാം ജാനകി ദേവിയും ഗംഗയെ പ്രാർത്ഥിച്ചു നന്നായി വണങ്ങിനാൾ. ഗംഗേ ഭഗവതീം ദേവീ നമോസ്തുതേ. സംഗേന ശംഭുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരേ ഹൈമവതി നമസ്തേ നമോ മന്ദാകിനി ദേവി ഗംഗേ നമോസ്തുതേ. ഞങ്ങൾ വനവാസവും കഴിഞ്ഞാദരാലിങ്ങ് വന്നാൽ ബലിപൂജകൾ നൽകുവൻ, രക്ഷിച്ചുകൊള്ളുക നീ ആപത്തുകൂടാതെ. ദക്ഷാരി വല്ലഭേ ഗംഗേ നമോസ്തുതേ. ഇത്തരം പ്രാർത്ഥിച്ചു വന്ദിച്ചിരിക്കവേ സത്വരം പാരകൂലം ഗമിച്ചിടിനാർ. തോണിയിൽ നിന്നു താഴത്തിറങ്ങിയ ഗുഹൻ താണു തൊഴുതപേക്ഷിച്ചാൻ മനോഗതം കൂടെ വിടകൊള്വതിനടിയനും ഒരാടൽ കൂടാതെ അരിഞ്ഞ നൽകിയിടണം പ്രാണങ്ങളെ കളഞ്ഞിടുവനല്ലെങ്കിൽ. ഏണാംഗബിംബാനന ജഗദീപതി നൈഷാദ വാക്കിൽ കേട്ടു മനസ്സി സന്തോഷേണ രാഘവൻ ഏവം അരുൾ ചെയ്തു. സത്യം പതിനാല് സംവത്സരം വിപിനത്തിൽ വസിച്ചു വരുവൻ വിരവിൽ ഞാൻ ചിത്താവിഷാദം ഒഴിഞ്ഞു വാണിയിടു നീ സത്യവിരോധം വരാമൊരു രാമഭാഷിതം. ഇത്തരം ഓരോ വിധം അരുളി ചെയ്ത് ചിത്തമോദേന ഗാഢാശ്ലേഷവും ചെയ്ത് ഭക്തനെ പോകന്നയിച്ചു രഘുത്തമൻ. ഭക്ത്യാ നമസ്കരിച്ചഞ്ജലിയും ചെയ്ത് മന്ദമന്ദം തോണിമേലെ ഗുഹൻ വീണ്ടു മന്ദിരം ബുക്കും ചിന്തിച്ചു മരുവിനാൻ. ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമ. അയോധ്യാകാണ്ഡം ഭരദ്വാജാശ്രമ പ്രവേശം. വൈദേഹി തന്നോടുകൂടവേ രാഘവൻ സോദരനോടും ഒരുമി മൃഗത്തെ കൊന്നു. സാദരം ഭുക്താസുഖേന വസിച്ചതു. പാദപമൂലേ ദലാഢ്യതൽപസ്ഥലേ മാർത്താണ്ഡദേവൻ കുതിച്ചോരനന്തരം പാർത്ഥിവൻ അർഘ്യാദി നിത്യകർമ്മം ചെയ്തു ചെന്നു. ഭരദ്വാജനായ തപോധനൻ തന്നാശ്രമപദത്തിനടുത്ത് ആദരാൽ ചിത്തമോദത്തോടിരുന്ന ഒരു നേരത്ത് തത്ര കാണായതൊരു വടു തന്നെയും. അപ്പോൾ അവനോടരുൾ ചെയ്തു രാഘവൻ, ഇപ്പോഴേ നീ മുനിയോടുണർത്തിക്കണം. രാമൻ ദശരഥ നന്ദനൻ കൊണ്ട് തൽഭാമിനിയോടും അനുജനോടും വന്നു പാർത്തിരിക്കുന്നിതുടജാന്തികേ എന്ന വാർത്ത വൈകാതെ ഉണർത്തിക്ക എന്ന്. അപ്പോൾ താപസശ്രേഷ്ഠനോട് ബ്രഹ്മചാരി ചെന്ന് ആഭോഗ സന്തോഷമോട് ചൊല്ലിടിനാൻ. ആശ്രമോപാന്തേ ദശരഥപുത്രനുണ്ട് ആശ്രിതവത്സല പാർത്തിരുന്നിടുന്നു. സുത്വാ ഭരദ്വാജനിദ്ധം സമുദ്ധായ ഹസ്തേ സമാദായ സാർഘ്യവാദ്യാദിയംഗത്വാം രഘൂത്തമ സന്നിധൗ സത്വരം ഭക്തിവ പൂജയിത്വാ സകലക്ഷ്മണം ദൃഷ്ട്വാ രമാവരം രാമം ദയാപരം ദൃഷ്ട്വാ പരമാനന്ദാബ്ധൗ മുഴുകിനാൻ. ദാശരഥിയും ഭരദ്വാജപാദങ്ങളാശു വണങ്ങിനാൻ. ഭാര്യാനുജാന്വിതം ആശീർവചനപൂർവം മുനിപുങ്കവൻ ആശയാനന്ദമേ എന്നരുളി ചെയ്തു. പാദരജസ പവിത്രയാക്കിടു നീ വേദാത്മക മമ പർണശാലാമിമാം യുദ്ധം ഉക്തോടജമാനീയ സീതയാ സത്യസ്വരൂപം സഹാനുജം സാദരം പൂജാവിധാനേന പൂജിച്ചുടൽ ഭരദ്വാജ തപോധന ശ്രേഷ്ഠൻ അരുൾ ചെയ്തു. നിന്നോട് സംഘം ഉണ്ടാ കാരണം ഇന്ന് വന്നു തപസാഫല്യം ഒക്കവേ ജ്ഞാതം മയം. തവോദന്തം രഘുപതേ ജ്ഞാതം മയാ തവോദന്തം രഘുപതേ ഭൂതമാകാമികമ്പ കരുണാനിധി. ഞാൻ അറിഞ്ഞേൻ പരമാത്മാ ഭവാൻ കാര്യമാനുഷനായതു മായയാ ഭൂതലേ ബ്രഹ്മണ പണ്ടു സംപ്രാർത്ഥിതനാകിയാൽ ജന്മമുണ്ടായതു യാതൊന്നിനെന്നതും കാനനവാസാവകാശമുണ്ടായതും ഞാൻ അറിഞ്ഞിടിനേൻ ഇന്നതിൻ എന്നടോ ജ്ഞാനദൃഷ്ട്യാഥവാ ധ്യാനൈകജാതയാം ജ്ഞാനമൂർത്തിയെ സകലത്തെയും കണ്ടു ഞാൻ എന്തിനു ഞാൻ വളരെ പറഞ്ഞിടുന്നു. സന്തുഷ്ടബുദ്ധിയാ കൃതാർത്ഥനായേനഹം ശ്രീപതി രാഘവൻ വന്ദിച്ചു സാദരം താപസശ്രേഷ്ഠനോടേവം അരുൾ ചെയ്തു. ക്ഷത്രബന്ധുക്കളായുള്ളോര് ഞങ്ങളെ ചിത്തമോദത്തോട് അനുഗ്രഹിക്കേണമേധം. അന്യോന്യമാഭാഷണവും ചെയ്തു. തത്ര കഴിഞ്ഞതു രാത്രി മുനിയുമായി വാൽമീക്യാശ്രമ പ്രവേശം. ഉദ്ധാനവും ചെയ്ത് ഉഷസി മുനിവരപുത്രരായുള്ള കുമാരകന്മാരുമായി ഉത്തമമായ കാളിന്ദി നദിയെയും ഉത്തീര്യം താപസാധിഷ്ഠമാർഗേണ പോയി ചിത്രകൂടാദ്രിയെ പ്രാപിച്ചിതൂജവാൽ തത്ര വാൽമീകി തന്നെ ആശ്രമം നിർമ്മലം നാനാ മുനികുലസങ്കുലം കേവലം നാനാ മൃഗദ്വിജാകിരണം മനോഹരം ഉത്തമ വൃക്ഷലതാ പരിശോഭിതം നിത്യകുസുമ ഫലതല സംയുതം തത്ര ഗത്വാ സമാസീനം മുനികുലം സത്തമം ദൃഷ്ട്വാ നമസ്കരിച്ചിടിനാൻ രാമം. രമാവരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പസുന്ദരം ഇന്ദീവരക്ഷണം ഇന്ദ്രാദി വൃന്ദാരകൈരഭിവന്ദിതം ബാണതൂണീരധനുർധരം ഇഷ്ടപത്രാണ നിപുണം ജടാമകുടോജ്വലം ജാനകി ലക്ഷ്മണോപേദം രഘുത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തഥാ സന്തോഷ്പബാഷ്പാകുലാക്ഷനായി രാഘവൻ തൻ തിരുമേനി ഗാഠം പുണർന്നേടിനാൻ. നാരായണം പരമാനന്ദ വിഗ്രഹം കാരുണ്യവീയൂഷ സാഗരം മാനുഷം പൂജയിത്വ ജഗൽപൂജ്യം മനോ ജഗന്മയം രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തി പൂണ്ട് അർഘ്യപാദ്യാദികൾ കൊണ്ടതാ മുക്തിപ്രദനായ നാഥന് സാദരം പക്വ മധുര മധുഫല മൂലങ്ങൾ ഒക്കെ നിവേദിച്ചു ഭോജനാർത്ഥം മുത ഭുക്ത്വാ പരിശ്രമം തീർത്തു രഘുവരൻ നത്ത മുനിവരൻ തന്നോട് അരുൾ ചെയ്തു. താതാജ്ഞ വനത്തിന് പുറപ്പെട്ടു സോദരനോടും ജനകാത്മജയോടും ഹേതുവോ ഞാൻ പറയണമെന്നില്ലല്ലോ, വേദാന്തിനാം ഭവതാം അറിയാമല്ലോ. യാതൊരിടത്തു സുഖേന വസിക്കാവൂ സീതയോടും കൂടിയെന്ന് അരുൾ ചെയ്യണം. ഇദ്ദിക്കിൽ ഒട്ടുകാലം വസിച്ചിടുവാൻ ചിത്തേ വരികയുണ്ടാശ മഹാമുനി. ഇങ്ങനെയുള്ള ദിവ്യന്മാരിരിക്കുന്ന മംഗലദേശങ്ങൾ മുഖ്യവാസോചിതം എന്നതു കേട്ടോ വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്തിവണ്ണം അരുൾ ചെയ്തു. സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണ നിവാസസ്ഥലം അങ്ങനെ ആകിയാൽ എന്ത് ചൊല്ലാവതും സീതാസഹിതനായി വാഴുവാൻ എന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം സൗഖ്യേന ദേവസിപ്പാനുള്ള മന്ദിരം ആജ്ഞാവിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ. സന്തുഷ്ടരായി സമദൃഷ്ടികൾക്കായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ നമ്മുടെ സ്വന്തം നിനക്ക് സുഖവാസ മന്ദിരം. നിത്യധർമ്മ അധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്തിയ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തം സരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിടുന്ന മന്ദിരം നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജാപകരായുള്ള മനുഷ്യർ തന്മന പങ്കജം തേ സുഖമന്ദിരം ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷ മാനസന്മാരുമായി ലോഷ്ടാശ്മകാഞ്ചനം തുല്യമതികളാ ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്കലേ ദത്തമായ ഒരു മനസ്സോടും സന്തുഷ്ടരായി മരുവുന്നവർ മാനസം സന്തതം തേ സുഖവാസായ മന്ദിരം ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും ഇഷ്ടേതരാപ്തിക്ക് അനുതാപവും ഇല്ല സർവവുമായി നിശ്ചയത്തെ വാഴുന്ന ദിവ്യ മനസ്തവ വാസായ മന്ദിരം. ഓം ശ്രീരാമഭദ്രാനന്ദ പരമ സദ്ഗുരവേ നമോ നമ. ഷഡ്ഭാവദേഹ ഭേദവികാരങ്ങളൊക്കെയും ഉൾപ്പൂവിലോർക്കിലോ ദേഹത്തിനേയുള്ളൂ ശുശ്രൂഷ ഭയസുഖ ദുഃഖാദി സർവവും ചിത്തേ വിചാരിക്കൽ ആത്മാവിനില്ലേത് യുദ്ധമുറച്ച് ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം. യാതൊരുത്തൽ ഭവന്തം പരം ചിദ്ഘനം വേദസ്വരൂപം അനന്തമേകം സദാ വേദാന്തവേദ്യം ആദ്യം ജഗൽ കാരണം നാദാന്തരൂപം പരബ്രഹ്മം അച്യുതം സർവഗുഹാശയസ്ഥം സമസ്താധാരം സർവഗതം പരമാത്മനം പരാത്മാനവലേപകം വാസുദേവം ഭരതം വരേണ്യം ജഗദാദിനാം ആത്മന കാണുന്നതും സദാ തസ്യ ചിത്തേ ജനകാത്മജയാസമം നിസ്സംശയം വസിച്ചിടുക ശ്രീപദേ സന്തതാഭ്യാസ ദൃഢീകൃത ചേതസം സന്തതം ഉൽപാദ സേവാരതാത്മനം സന്തതം ത്വന്നാമ മന്ത്ര ജപശ്രുതി ശുചി സന്തോഷചേതസം ഭക്തി ദ്രവാത്മനം അന്തർഗതനായി ഭജിക്ക നീ സീതയം ചിന്തിത ചിന്താമണി ദയാവാരിധേ. വാൽമീകിയുടെ ആത്മകഥ. കർണാമൃതം തവ നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കും ആവതുമല്ലല്ലോ. ചിന്മയനായി നിന്നാ മഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനെടോ ദുർമതി. ഞാൻ കിരാതന്മാരുമായി പുരാ നിർമര്യാദങ്ങൾ ചെയ്തേൻ പലതരം ജന്മാ മാത്ര ദ്വിജത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളുമൊക്കെ വെടിഞ്ഞു ഞാൻ. ശൂദ്രസമാചാരതൽപരനായ ഒരു ശൂദ്രതരുണിയുമായി വസിച്ചേൻ ചിരം. പുത്രരെയും വളരെ ജനിപ്പിച്ചതു നിസ്ത്രവം ചോരന്മാരോടുകൂടെ ചേർന്ന് നിത്യവും ചോരനായി വില്ലുമമ്പും ധരിച്ച് എത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ. എത്ര വസ്തു പറിച്ചേൻ ദ്വിജന്മാരോടും അത്ര മുനീന്ദ്രവനത്തിൽ നിന്നേകതാ സപ്തമുനികൾ വരുന്നത് കണ്ടു ഞാൻ തത്ര വേഗേന ചെന്നേൻ. മുനിമാരുടെ വസ്ത്രാദികൾ പറിച്ചിടുവാൻ മൂഢനായി മധ്യാഹ്നം മാർത്താണ്ഡ തേജസ്വരൂപികൾ നിർദ്ദയം പ്രാപ്തനാ ദുഷ്ടനാ എന്നെയും വിധൃതം നിർജ്ജനേയും ഘോരമഹാവനെ ദൃഷ്ട്വാ സസംഭ്രമം എന്നോട് അരുൾ ചെയ്തു. തിഷ്ട തിഷ്ട ത്വയ കർത്തവ്യം അത്ര കിം ദുഷ്ടമതേ പരമാർത്ഥം പറയുന്ന ദുഷ്ടിയാ മുനിവരന്മാരരുൾ ചെയ്ത്. അപ്പോൾ നിഷ്ഠുരാത്മാവായ ഞാനും അവർകളോട് ഇഷ്ടം മതീയം പറഞ്ഞേ. നൃപാത്മജം നൃപാത്മജം പുത്രധാരാദികളുണ്ട് എനിക്ക്, എത്രയും ക്ഷുത്രൽ പ്രപീഡിതന്മാരായിരിക്കുന്നു. വൃത്തി കഴിപ്പാൻ വഴിപോക്കരോട് ഞാൻ നിത്യം പിടിച്ചു പറിക്കുമാറാകുന്നു. നിങ്ങളോടും ഗ്രഹിച്ചിടണം. ഏതാനും ഇങ്ങനെ ചിന്തിച്ചു വേഗേന വന്നു ഞാൻ ചൊന്നേ ചൊന്നാർ മുനിവരന്മാരിത് കേട്ടുടൻ എന്നോട് മന്ദസ്മിതം ചെയ്തു സാദരം. എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നത് കേൾക്കണം. നിൻ കുടുംബത്തോട് ചെന്ന് ചോദിക്കണേ, നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകത്ത് കൊട്ടു വാങ്ങിയിടുമോ എന്ന് നീ ചെന്ന് ചോദിച്ചു വരുവോളം നിന്നിടും അത്രൈവ ഞങ്ങൾ നിസ്സംശയം. യുദ്ധമാകർണ്യം ഞാൻ വീണ്ടുപോയി ചെന്നു മൽപുത്രധാരാദികളോട് ചോദ്യം ചെയ്തേൻ. ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെ ഒക്കെ ഭരിച്ചു കൊള്ളുന്നു ദിനം പ്രതി. തൽഫലമൊട്ടൊട്ട് നിങ്ങൾ വാങ്ങിടുമോ? മൽപാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നോ സത്യം പറയണമെന്നു ഞാൻ ചൊന്നതിന് ഉത്തരമായവർ എന്നോട് ചൊല്ലിനാർ. നിത്യവും ചെയ്യുന്ന കർമ്മഗുണഫലം കർത്താവ് ഒഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേവരും. ഞാനും അത് കേട്ടു ജാത നിർവേദനായി മാനസേ ചിന്തിച്ചു. ചിന്തിച്ചൊരോദരം താപസന്മാർ നിന്നരളുന്ന ദിക്കിന് താപേന ചെന്നു നമസ്കരിച്ചിടിനേൻ. നിത്യതബോധന സംഗമഹേതുനാ ശുദ്ധമായി വന്നിതൻ അന്ധക്കരണവും തെക്വാതനുശ്വരാദ്യങ്ങളും ദൂരെ ഞാൻ ഭക്തിയാ നമസ്കരിച്ച് പാദസന്നിധോ ദുർഗതി സാഗരമഗ്നനായി വീഴുവാൻ നിർഗമിച്ചിടുമെന്നെ കരുണാത്മനാ രക്ഷിച്ചുകൊള്ളേണമേ. ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മനാം. സ്പഷ്ടമിത്യുക്ത്വാ പതിതം പദാന്തികെ ദുഷ്ട്വാ മുനിവരന്മാര് അരുൾ ചെയ്തു. ഉത്തിഷ്ഠ ഭദ്രമുത്തിഷ്ഠ തേ സന്തതം സ്വസ്തിസ്തു ചിത്തശുദ്ധി സദൈവാസ്തു തേ. സദ്യഫലം വരും സജ്ജന സംഗമാത്. വിദ്വജ്ജനാനാം മഹത്വ ഏതാദൃശമിന്ന് തന്നെ തരുന്നുണ്ടോ ഒരു ഉപദേശം. എന്നാൽ നിനക്ക് അതിനാലേ ഗതി വരും, എന്നാൽ നിനക്കതിനാലേ ഗതി വരും. അന്യോന്യം ആലോചന ചെയ്ത് മാനസേ ധന്യത ബോധനന്മാര് ചിൻ വിചാരിച്ചു. ദുർവൃത്തൻ ഏറ്റം ദ്വിജാധവനാങ്കിവൻ ദിവ്യജനത്താൽ ഉപേക്ഷനെന്നാകിലും രക്ഷ രക്ഷേതി ശരണം ഗമിച്ച് അവൻ രക്ഷണീയൻ. പ്രയത്നന ദൃഷ്ടോപി മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം സാക്ഷാൽ പരബ്രഹ്മബോധപ്രധാനേന. ഇത്തമുക്ത്വാ രാമനാമ വർണ്ണദ്വയം വ്യത്യസ്ത വർണ്ണരൂപേണ ചൊല്ലിത്തന്ന നിത്യം മരാമര ഇത്യവം ജപിക്ക നീ ചിത്തം ഏകാഗ്രമാക്കിക്കൊണ്ട് അനാരതം ഞങ്ങൾ ഇങ്ങോട്ട് വരുവോളം പുനർ ഇങ്ങനെ തന്നെ ജപിച്ചിരുന്നിടുന്നീ യുദ്ധമനുഗ്രഹം തത്വാങ്. മുനീന്ദ്രന്മാർ സത്വരം ദിവ്യപഥാ ഗമിച്ചിടിനാർ. നത്വാമരേതി ജപിച്ചിരുന്നേൻ അഹം ഭക്ത്യാ സഹസ്രയുഗം കഴിവോളവും പുറ്റുകൊണ്ട് എന്നുടൽ മൂടി ചമഞ്ഞിതു മുറ്റും മറഞ്ഞു ചമഞ്ഞിതു. ബാഹ്യവും താപസേന്ദ്രന്മാരും വന്ന് എഴുന്നള്ളിനാർ. ഗോപതി മാരുതയം ചെയ്തതുപോലെ നിഷ്ക്രമിച്ചിടുന്നു എന്നത് കേട്ടു ഞാൻ നിർഗമിച്ചിടിനേൻ ആശു നാഗോത് ആദരാൽ വാൽമീകിയ മധ്യതോ നിന്ന് ജനിക്കൽ അമ്മുനീന്ദ്രന്മാർ അഭിധാനവും ചെയ്താർ. വാൽമീകിയ മുനിശ്രേഷ്ഠൻ ഭവാൻ ബഹുൽ ആംനായി വേദിയായി ബ്രഹ്മജ്ഞൻ ആകനി എന്നരുൾ ചെയ്തെഴുന്നള്ളി മുനികൾ വന്നു തുടങ്ങി. ഞാനിങ്ങനെ വന്നതും രാമനാമത്തിൽ പ്രഭാവനിമിത്തമായി രാമ ഞാൻ ഇങ്ങനെയായി ചമഞ്ഞീടിനിന്നു സീതാസുമിത്രാത്മജന്മാരോടും നിന്നെ മുതാ കാണുന്നതിനവകാശവും വന്നിതെനിക്ക്. മുന്നം ചെയ്ത പുണ്യവും നന്നായി ഫലിച്ചു. കരുണാജലനിധേ രാജീവലോചനം രാമം ദയാപരം രാജേന്ദ്രശേഖരൻ രാഘവൻ ചക്ഷുഷ കാണായ മൂലം വിമുക്തനായേൻ അഹം പ്രാണനിഗുണ ത്രിദശകുലപതേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ.